എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംവിധായകൻ ശങ്കറിന്റെ പത്ത് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടി മദ്രാസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സംവിധായകന്റെ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ നടപടി. ഇ ഡിയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ശങ്കർ നൽകിയ ഹർജി സ്വീകരിച്ച കോടതി ഇ ഡി നടപടി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ഏപ്രിൽ ഇരുപത്തൊന്നിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഇ ഡി കേസിൽ പ്രതികരണം അറിയിക്കാനും മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ ഇ ഡി സ്വത്ത് കണ്ടുകെട്ടിയ സംഭവത്തിൽ പ്രതികരിച്ച് സംവിധായകൻ രംഗത്തെത്തിയിരുന്നു. ഹൈക്കോടതി നേരത്തെ തന്നെ തള്ളിയ കേസുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ നടപടിയെന്നും തന്നോട് ഈ കേസിൽ ഒരു ആശയവിനിമയവും നടത്തിയിട്ടില്ലെന്നും അറിയിച്ച് ശങ്കർ പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. പി എം എൽ ആക്ട് പ്രകാരം തന്റെ സ്വത്ത് കണ്ടുകെട്ടിയ നടപടി നിയമത്തിന്റെ ദുരുപയോഗമാണ് എന്ന് ശങ്കർ പ്രസ്താവനയിൽ പറയുന്നു. Enthiran എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ കോപ്പിയടി ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ E D Chennai zonal officer എന്റെ മൂന്ന് സ്ഥാവര സ്വത്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടിയ നടപടിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാളിതുവരെ ഇ ഡിയിൽ നിന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ആശയവിനിമയവും ഉണ്ടായിട്ടില്ല. എന്നാൽ സ്വത്ത് കണ്ടുകെട്ടിയതായി മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഈ നടപടി നിയമത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതും നിയമത്തിന്റെ ദുരുപയോഗവുമാണ് എന്നാണ് പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. അരൂർ തമിഴ്നാടിന്റെ ജിഗുബയുടെ പകർപ്പാണ് Enthiran എന്ന അവകാശവാദം ഹൈക്കോടതി നേരത്തെ തന്നെ തള്ളിയിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ബഹുമാനപ്പെട്ട ഹൈക്കോടതി നേരത്തെ തന്നെ civil suit number nine one four bar രണ്ടായിരത്തി പത്തിൽ സമഗ്രമായി തീർപ്പാക്കിയിരുന്നു. Enthiran കഥയുടെ ശരിയായ പകർപ്പവകാശ ഉടമയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് അരൂർ തമിഴ്നാടൻ സമർപ്പിച്ച അവകാശവാദം കോടതി ഇരുവശത്തു നിന്നും തെളിവുകളും വാദങ്ങളും ശ്രദ്ധാപൂർവം പരിശോധിച്ച് കോടതി തള്ളിയിരുന്നു എന്നാണ് ശങ്കർ പറയുന്നത്. കോപ്പിയടി, പകർപ്പവകാശ ലംഘനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയതിനാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ശങ്കറിന്റെ പത്ത് കോടിയിലധികം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയത് എന്നായിരുന്നു ഇ ഡി ഫെബ്രുവരി ഇരുപത്തൊന്നിലിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത്.